ദളിതരുടെ DNAയിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയുന്നു.
പഠിക്കാനുള്ളത്.
ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാണ് പറയുന്നത്, കറക്റ്റെന്ന്. ആ ഇന്റർവ്യൂ ഒന്ന് രോഹൻ കേട്ടു നോക്കൂ.
ഞാൻ കേട്ടിരുന്നത് DNS
ലോകത്ത് ആരെന്തോ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് ഇയാളിത് പറയുമ്പോൾ പറയാണ് കറക്റ്റാണ്, കറക്റ്റെന്ന് തന്നെയാണ് പറയുന്നത്, കറക്റ്റ് കറക്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്. സാഹചര്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരുവൻ ജനിച്ചത് കൊണ്ട് താഴ്ന്നവനാണെന്നാണ് അവിടെ വേടൻ പറയുന്നത്. ഇത് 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 ധാരണ വാക്കാണ്. ജനിച്ചതിൻ്റെ ഫലമായിട്ട് DNAയിലൂടെ ജീനിലൂടെ അവന് പഠിക്കാനുള്ള കഴിവില്ല, അവൻ കൊള്ളരുതാത്തവനാണ്, അവനിത് പഠിച്ചാൽ മനസ്സിലാകാത്തൊരുത്തനാണെന്നാണ് ഇവിടെ വേടൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാ എതിർക്കേണ്ടത്?
അല്ല, ശരിക്കും അതിന് AKHIL MARAAR പറയുന്നൊരു മറുപടിയുണ്ട്.
ദളിതരാ
അതായത് കൃത്യമായിട്ട്
ഒരു കാര്യം, ഞാനിത് കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കേണ്ടി വരും. കാര്യം, ഞാനൊരു സ്വർണ്ണത്തളികയിലും ജനിച്ചു വീണ ഒരാളല്ല. ഏതാണ്ടൊരു 7ഓ 8ഓ വാടക വീടുകളിൽ കിടന്ന് താമസിച്ച്, അത് ദളിത് കോളനികളിൽ 3 വർഷം താമസിച്ച്, 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ ഓലപ്പെരയിൽ വയലിലെ ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വല്ലവരുടെയും പശുത്തൊഴുത്തിലും അല്ലെങ്കിൽ ചായ്പിലും പോയി അഗതിയായിട്ട് 3 മാസക്കാലം മഴക്കാലം എന്നൊക്കെ വന്നു ആ സമയത്തൊക്കെ കിടക്കേണ്ടി വന്നൊരു സാഹചര്യത്തിൽ സ്കൂളിൽ ടോപ്പറാണ് ഞാൻ. അവിടെ ഞാൻ ചിന്തിക്കുന്നറിയാവോ, എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും അഭിമാനം കിട്ടുന്നില്ല, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ പുച്ഛം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ആകെ നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ഓപ്ഷൻ എന്ന് പറയുന്നത് അഭിമാനം ഉണ്ടാവണമെങ്കിൽ പഠിച്ചേ പറ്റൂ.